Hey guys, welcome back to our Kurumbies world. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള രണ്ടാം ദിവസത്തെ ഒരുക്കങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തോടെ ഒരുക്കങ്ങളെല്ലാം അവസാനിച്ചു. നാളെ മുതൽ നമ്മുടെ പൂജകളെല്ലാം ആരംഭിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.
വന്ദേ നാരായണം. തൃച്ചംബരം വാഴും വന്ദേ ബാലകൃഷ്ണം. വന്ദേ നാരായണം. തൃച്ചംബരം വാഴും വന്ദേ ബാലകൃഷ്ണം. ആശ്രിതവത്സലൻ ആപദ്ബാന്ധവൻ വന്ദേ നാരായണം. ആശ്രിതവത്സലൻ ആപദ്ബാന്ധവൻ വന്ദേ നാരായണം. തൃച്ചംബരം വാഴും വന്ദേ ബാലകൃഷ്ണം. രുക്മിണി വല്ലഭ രാധാ മാധവ, രുക്മിണി വല്ലഭ രാധാ മാധവ, പാലമൃത പ്രിയ പശുപാലക, പരമ പവിത്ര പരമ പവിത്ര പരം പൊരുളേ, പാഹി മാം പാഹി മാം ഗോപബാല. പരമ പവിത്ര പരം പൊരുളേ, പാഹി മാം പാഹി മാം ഗോപബാല. വന്ദേ നാരായണം. തൃച്ചംബരം വാഴും വന്ദേ ബാലകൃഷ്ണം. ആശ്രിതവത്സലൻ ആപദ്ബാന്ധവൻ വന്ദേ നാരായണം.
വാഴും വന്ദേ ബാലകൃഷ്ണം. കാർമേഘവർണ്ണവും കളഭച്ചാർത്തും കാർമേഘവർണ്ണവും കളഭച്ചാർത്തും കള്ളച്ചിരിയും നിൻ കാർക്കൂന്തലും തൃക്കൈ വെണ്ണയും തൃക്കൈ വെണ്ണയും തിരുമുടിപ്പീലിയും തൃച്ചംബരേശ കൈതൊഴുന്നേൻ. തൃക്കൈ വെണ്ണയും തിരുമുടിപ്പീലിയും തൃച്ചംബരേശ കൈതൊഴുന്നേൻ. വന്ദേ നാരായണം തൃച്ചംബരം വാഴും വന്ദേ ബാലകൃഷ്ണം. ആശ്രിതവത്സലൻ ആപദ്ബാന്ധവൻ വന്ദേ നാരായണം. തൃച്ചംബരം വാഴും വന്ദേ ബാലകൃഷ്ണം. വന്ദേ നാരായണം.